മറന്നു പോകാൻ പാടില്ല. ഇപ്പോഴത്തെ പല വീടുകളിലും നമുക്ക് കാണാം, ഈ കോൺക്രീറ്റിൻ്റെ ബീമും അതുപോലെ തന്നെ വാളും തമ്മിലുള്ള ഗ്യാപ്പിൽ പ്ലാസ്റ്ററിങ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ പുട്ടിയിട്ടതിന് ശേഷം പെയിൻറ്റിങ് ആയി കഴിഞ്ഞതിന് ശേഷം ഒരു ക്രാക്കായിട്ട് അനുഭവപ്പെടാൻ കഴിയും. ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലുള്ള മെഷുകൾ എന്ത് ചെയ്യണം, ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ഇത് പറയുന്നത് ഫൈബർ മെഷാണത്, ഫൈബറിൻ്റെ മെഷാണ്. അത് തന്നെ നമ്മളൊരു പരിധി വരെയുള്ള ഗ്യാപ്പുകളിലാണ് ഈ ഫൈബർ മെഷ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കൂടുതലായിട്ട് വരുന്ന ഗ്യാപ്പുകൾ, അതായത് ജോയിൻറ്റുകളിലൊക്കെ, ഈ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഇലക്ട്രിക്കലിൻ്റെ കട്ടിങ് ചെയ്ത ഭാഗത്ത് ഒരുപാട് പൈപ്പുകൾ വരുന്ന ഭാഗങ്ങളുണ്ടാവും. അവിടെ ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ടത് മെറ്റലിൻ്റെ ഒരു മെഷുണ്ട്, ചിക്കൻ മെഷ് എന്ന് അതിനെ നമ്മൾ പറയും. ആ ഒരു മെഷ് വെച്ചതിന് ശേഷമാണ് പ്ലാസ്റ്ററിങ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ നല്ല ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ് ഇവിടെ നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജോയിൻസുകളൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഓരോ വാളും ഫുള്ളായിട്ടാണ് നമ്മൾ ഓരോ ദിവസങ്ങൾ ഫുള്ളായി കവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുള്ളത്. അത് തന്നെ അതുകൊണ്ട് തന്നെ നമുക്കതിനെ നമ്മളത് ആ ഒരു പ്രതലം നോക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും അതിൻ്റെ ഒരു നീറ്റ്നെസ്സും നമുക്ക് കണ്ടറിയാൻ കഴിയുമെന്നുള്ളതാണ്.